അങ്ങനെ നമ്മൾ ക്രിസ്മസിൻ്റെ ക്രിസ്മസ് പാപ്പയെ കാണാൻ പോവുകയാണ് ഗൈസ്. അവിടെ ക്രിസ്മസ് പാപ്പ എന്ന് പറഞ്ഞൊരു പുൽക്കൂടുണ്ട്. ഞാൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്ക് കണ്ടായിരുന്നു. അവിടെ ഒരു പുൽക്കൂടുണ്ട്, പിന്നെ ഒരു സ്റ്റാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ ചേട്ടൻ പറഞ്ഞത് വൈകിട്ട് കാണാനാണ് ഭംഗിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വൈകിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോവാൻ പോവുകയാണ് ഗൈസ്. ബേബി ഇപ്പം നമ്മൾ ബേബിനെ റെഡിയാക്കി കിടത്തിയിരിക്കുകയാണ്. അവനെയും കൊണ്ടാണ് പോകുന്നത്. അവൻ ഉറക്കമാണ്, അവൻ എന്തായാലും എണീക്കത്തില്ല അവിടെ ചെല്ലുമ്പോഴത്തേക്ക്. അപ്പം അമ്മേനെയും അവനെയും കൂടി വണ്ടി ഇരുത്തിയിട്ട് പോയിട്ട് വന്നിട്ട് പിന്നെ അമ്മേനെ പറഞ്ഞിട്ട് കാണിക്കാന്നാണ് വിചാരിക്കുന്നത്. കാരണം അവിടെ മറ്റേ മൈക്ക് സെറ്റും ബഹളമൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ സൗണ്ട് അവർക്ക് ചിലപ്പോൾ ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മൾ കുഞ്ഞിനെ ഇറക്കുന്നില്ല. അതുപോലെ സന്ധ്യ സമയമായല്ലോ, അപ്പോൾ മഞ്ഞൊക്കെ വീഴും. അതുകൊണ്ട് നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ ബിക്കുവിനെ കിട്ടി. മാമൻ വരുന്നില്ല, അപ്പോൾ ബിക്കുവിനെ കൊണ്ടാണ് നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ ടാറ്റാ ഗൈസ്.
വ്ലോഗ്. അങ്ങനെ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ പുൽക്കൂട്. ഈ പുൽക്കൂട് വലിയ പുൽക്കൂടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റൂഫ് എന്തോന്നുകൊണ്ടാണ് ചെയ്തേക്കുന്നതെന്ന് കുറേ നമ്മളവിടെ നിന്ന് നോക്കിയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവസാനം ഒരു നീല കളർ കണ്ട് എനിക്ക് തോന്നുന്നു മറ്റേ ടാർപ്പയിൽ ഇത് അടിച്ചേക്കണാണെന്ന് തോന്നുന്നു, പെയിൻ്റൊക്കെ അടിച്ച് ഒരു സെറ്റപ്പ് ആക്കിയാണെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ പിന്നെ ഞാൻ അവിടുത്തെ നോയ്സ് ഇടാത്തെന്ന് വെച്ചാൽ അവിടുത്തെ അവിടെ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അവിടെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. ആരും ഇല്ല, കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു നൈറ്റ് എന്തോ പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ പാട്ടിന് കോപ്പിറൈറ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടുത്തെ നോയ്സ് ഫുള്ള് ഞാൻ മ്യൂട്ട് ചെയ്തത് മ്യൂട്ട് ചെയ്തത് കേട്ടോ. നമ്മളത് പെട്ടെന്ന് കണ്ടിട്ട് കുഞ്ഞാവ കരഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി. അപ്പോൾ അമ്മയടുത്ത് പോയി കാണാൻ പറഞ്ഞപ്പോൾ അമ്മ പിന്നെ പോയിട്ട് കണ്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ കുഞ്ഞു പുൽക്കൂടാണ്. ഇത് ചേട്ടനും ചിന്നും കൂടെ റെഡിയാക്കിയതാണ്. പിന്നെ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്. Newyear കഴിഞ്ഞിട്ടേ ഇനി അത് അവക്കത്തുള്ളൂ. പിന്നെ നമ്മൾ സെക്കൻഡ് ഡേ എനിക്ക് ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുമായിരുന്നു. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ശിവഗിരി വഴിയാണ് വന്നത്. നമുക്കതുവഴിയാണ് ഏക ആക്സസ്, നമുക്ക് അതുവഴിയാണ് പോകാനായിട്ട് എളുപ്പം. അപ്പോൾ അതുകൊണ്ട് അതുവഴി പോയിട്ട് വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വന്ന ബസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, ടൂറിസ്റ്റുകൾ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഉത്സവത്തിൻ്റെ ആ ഒരു സമയമായതുകൊണ്ട് തന്നെ റോഡൊക്കെ നല്ല തിരക്കാണ്. അങ്ങനെ നമ്മൾ പോയിട്ട് വരുന്ന വഴി ഇങ്ങനെ പദയാത്രയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്ത് വെച്ചിരുന്നായിരുന്നു കേട്ടോ. പിന്നെ അന്ന് തന്നെ വൈകുന്നേരം നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ച് കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് പോയി. ഞാനും ചേട്ടനും കൂടി ചിക്കനൊക്കെ വാങ്ങി. കോഴിക്കടയിൽ പോയി ചിക്കൻ വാങ്ങിച്ചെങ്കിലും നമ്മൾ പുറത്തുനിന്ന് പിന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് മറ്റേ അൽഫാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. Newyear ആയിട്ട് നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല. കാരണം നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. അച്ഛനും അമ്മയും ഞാനും ചേട്ടനും കൊച്ചും മാത്രമേ ഉള്ളായിരുന്നു. നാത്തൂനൊക്കെ Newyear ആയിട്ട് അങ്ങ് പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഗ്രില്ല് ചെയ്യാനൊന്നും നിന്നില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു.
പൊറോട്ട കേട്ടോ. പിന്നെ പന്ത്രണ്ട് മണിക്ക് ചിക്കൻ കറി വെക്കുന്നു. ബിയറും ഗ്ലാസ് ലൈറ്റ് എല്ലാം
ഇതൊക്കെ എടുക്കുന്നുണ്ടോ?
ചെറിയ പൊറോട്ട
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏ
ഇതെവിടെന്ന്
നമ്മളാ
പൊറോട്ട?
തണുപ്പില്ല, തണുപ്പില്ല,
നീ അത് പിന്നെ നീ അത്
തണുപ്പില്ല.
പൊടി കേട്ടാ.
പൊടിയാ.
ആ, ചെറുതാക്കി, അത് ശരിയാ.
അതായിരിക്കും.
ഉം. അതുള്ള ഒരു കാര്യമാണ്. എന്തായാലും എടുത്ത് വെക്കണോടി മോളെ.
നിങ്ങളെ
അയാൻ ബേബി ഇപ്പോൾ രാത്രിയൊക്കെ നല്ല കളിയും ചിരിയൊക്കെയാണ്. ഒരു മൂന്ന് മണി കഴിയുമ്പോഴത്തേക്കാണ് കളിയും ചിരിയൊക്കെ. അത് കഴിഞ്ഞിട്ട് അഞ്ച് മണി ആറ് മണിക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉറങ്ങുന്നത്. അപ്പോൾ അത്രയും നേരം നമ്മളിങ്ങനെ ഉറക്കമൊഴിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ്. പിറ്റേന്ന് നമ്മൾ പിന്നെ നൂഡിൽസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്.
മാഗിയാണ് ഗൈസ്.
വാവ്, പട്ടക്കട്ടി. എന്തൊക്കെയാണ് മാഡം ഇതിൻ്റെ items?
Onion
Onion,
onion beans, carrot, tomato.
onion, beans, tomato. ഇത് ഏത് ഇത് എവിടെ നിന്നാണ് മാഡം ഈ മാഗി നിങ്ങൾ മേടിച്ചത്?
ഇത് മാഗി കാർഗോയിലാണ് വന്നത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് എടുത്തെടുത്ത് ചോദിക്കുന്നത് ചിലര്.
ഇത് ഈ മുട്ട.
ഇൻഡോമിയാ അതാരി?
മാഗി ഇൻഡോമി ഇതാണ്. ഓ മാഗി ദാ ഇൻഡോമി ദാ താഴെ കിടക്കുന്നു.
ഓ, മാഗി ദാ പോരുന്നു. ചെണ്ടാങ്ങ് അമ്പലത്തില് തൃമ്പല്ലൂർ ഇന്നലെ വിളക്കുണ്ടായിരുന്നു, ഇന്നുമുണ്ട്.
എന്നുണ്ട് നൂറ്റിക്കാവിലുണ്ട്.
ആ, ഇവിടെ ആട്ടം, ചെണ്ടയുടെ ആട്ടം.
മാഗി പൊട്ടിരാതി. സോറി ഗൈസ്, കയ്യിൽ വിരലൊക്കെ ഉണ്ട്.
തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ
അതിൽ അതിലൊരു ഓയിലൊക്കെ ഉണ്ട് കേട്ടോ.
പൊട്ടിച്ചാ ഓയിൽ നമ്മൾ ലാസ്റ്റ് ഒഴിക്കൂ.
അതല്ല, ഇവിടെ
ഓ പിച്ചാത്തി ഞാൻ വേണ്ട, ഞാൻ പൊട്ടിക്കാം.
അങ്ങ് ഇട്ടോടി,
Actually this Maggi's very hard.
പൊടിക്കണ്ടായിരുന്നല്ലോ.
ഏ പൊടിക്കണം, പൊടിച്ചാൽ പിരിപിരാന്ന് കിട്ടും.
ഓ, അല്ലെങ്കിൽ വള്ളി പോലെ വരും.
എങ്ങനെയാണ്
ഓ അല്ലെങ്കിൽ വെള്ളി പോലെ.
ഭയങ്കര വള്ളിയാണ് ഇതിന്. ചൂടാണ് അങ്ങോട്ടില്ലേ? ചൂട് ചൂട് തൊടല്ലേ, ചൂട് തീ.
കോഴിയുടെ കഴുത്ത് കണ്ടിരിക്കുന്ന പോലെയാണ് ഇവിടെ മാഗി കവർ പൊട്ടിക്കുന്നത്.
ചേർന്ന് അതാണ് അതിട്ടാ മതി മോനെ.
ഇതെന്നാണ് പൊട്ടിച്ചേരോ? ഇങ്ങട് മാമി പൊട്ടിക്കാം. ആ പൊട്ടിച്ചു പോയി.
ഇതെന്താണ് ഈ ഓയിൽ?
അതെന്തൊരു അല്ല, എന്തരാ ഓയിലെന്ന് അത് എഴുതിയിട്ടുണ്ട്.
അത് അതിലിടുന്ന പൊടി.
മിനിയാക് ബുംബു,
ആ മിനിയാക് ബുംബും.
മിനിയാക് ബുംബു ആണ്
കാശ് കിട്ടാ ഒരു വാവ് പറഞ്ഞാണ്
വൗ.
നാണക്കാരനെ.
കുറച്ച്
ഓയ് ബാബോ.
സോൾട്ട്. അപ്പൊ അത് കട്ട് ചെയ്തിരിക്കുന്നു.
മാറിയില്ലേ കൊച്ചുങ്ങളൊക്കെ? മാറിയേക്ക്.
മാറു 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 മാറു.
മാറ് മാറ്.
ഇതിന്റെ സൂപ്പ് വേണമെന്നുള്ളവർക്ക് കുടിക്കാം.
സൂപ്പ് സൗജന്യമാണോ?
സൺഫ്ലവർ ഓയിൽ കുറച്ച്. ഇത് വാടി കിട്ടാനുള്ളത് ഈ സാധനം. കടുവിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കടു ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് കടു ഇടുന്നുണ്ട്. കടു കണ്ടില്ലല്ലേ? ഇരിക്കുന്നു. ക്യാമറമാൻ കടു എടുത്ത് തരൂലേ? കറി ലീവ്സ് ഉണ്ടോ? കറി ലീവ്സ്, കുറച്ച് കറി ലീവ്സ്.
ഇനി നമ്മൾ ആ വെജീസ് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, സോറി മല്ലിപ്പൊടിയില്ല, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മൂന്ന് മുട്ട, മൂന്ന് മാഗിക്ക് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് നമ്മൾ മാഗി നൂഡിൽസ് ഇട്ടിട്ട് ഇളക്കണം. ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇത് സോട്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് കുഞ്ഞുവാവ കരഞ്ഞ് അങ്ങനെ കുഞ്ഞുവാവനെ നോക്കാൻ പോയപ്പോഴത്തേക്ക് വീഡിയോ കട്ടായി പോയി ഗൈസ്.
അങ്ങനെ ഇതിൻ്റെ കൂടെ നമ്മൾ ശിവഗിരി പോകുന്ന വീഡിയോയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശിവഗിരിയിൽ പോയി പോകുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അതായത് Newyear കഴിഞ്ഞിട്ട് കുറച്ച് ഒരു രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ശിവഗിരിയിൽ പോകുന്നത്. പോകുന്നതെന്ന് വെച്ചാൽ ലൈറ്റൊക്കെ നമ്മളിങ്ങനെ പുറത്തുനിന്ന് കണ്ടതേ ഉള്ളൂ, ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരക്കൊക്കെ കുറഞ്ഞു കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയതാണ്. പക്ഷെ അന്നും നല്ല തിരക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മുന്നത്തെ അത്ര തിരക്കില്ലെങ്കിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ആ മരത്തിലെ ലൈറ്റ് ഗൈസ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ ഇതാണ് ആ ലൈറ്റ്. ഇപ്പോഴും വേറെ സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്നെ അടുത്തായതുകൊണ്ട് നമുക്ക് എപ്പോഴാണെങ്കിലും ഓടി പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ കുറച്ച് ലേറ്റാക്കിയതാണ് കേട്ടോ. സ്റ്റോളൊക്കെ ഇപ്പോഴും അത് ഓപ്പണാണ്. അങ്ങനെ ഞാനവിടെ ഒരു കമ്മൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ചേട്ടൻ വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ കുഞ്ഞാപ്പീനെ കൊണ്ടാണ് നമ്മൾ പോയത്. കുഞ്ഞാപ്പി നല്ല ഉറക്കമായിരുന്നു. കുഞ്ഞാപ്പി നമ്മൾ എവിടെ പോയാലും അറിയാറില്ല ഗൈസ്. പിന്നെ നമ്മൾ ഒരുപാട് തിരക്കുള്ള സ്ഥലത്തോട്ട് പോയില്ല, കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട്. കുറച്ച് അവിടേക്കൊന്ന് കറങ്ങിയിട്ട് ഇങ്ങ് തിരിച്ച് വരികയാണ് കേട്ടോ ചെയ്തത്.
ഗ്ലാസ്സൊക്കെ ഉണ്ട്.
കമ്മല് കമ്മല്
ബിക്ക് ബിക്ക്
കമ്മല് കമ്മല്
ആ കമ്മൽ, പാറുവിൻ്റെ കമ്മൽ ഗൈസ്. നോക്കട്ടെ ഗൈസ്. വിക്കുമോൻ വിക്കുമോൻ്റെയാണ് ആദ്യം എടുക്കുന്ന വീഡിയോ. നമ്മള് എല്ലാത്തിലും ചെറിയ ലൈറ്റുകൾ. പാറു ഇത്
ഓറഞ്ച് ഡാനിഷ്.
ഇത് ബിക്കുമോൻ.
അമ്മയ്ക്ക് ഏത് വേണം?
അമ്മയ്ക്ക് നീ നല്ലതെന്ന് വെച്ചാൽ നോക്കിയിട്ട് പറ. ഇത് ബിക്കുമോൻ നമ്മളെ സ്വന്തം.
ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതാ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കുന്ന ആകർഷകമായ മേള, വ്യാപാരമേള, പെറ്റ് ഷോ ആൻഡ്
ഏതാ നോക്കി, എനിക്ക് എത്ര പേരെടുത്ത് അയച്ചെന്നറിയോ? ഏതാ
ഞാൻ ഒരിക്കൽ വന്നിട്ട് എവിടെ പോയിരുന്നു? മസാല ദോശ തിന്നാൻ പോയത്.
ആദ്യത്തെ ക്ലിക്കായ വീഡിയോ ഇപ്പൊ കാണുന്ന.
നൂറ് രൂപ അമ്മേന്
പെണ്ണ കൊച്ചിനെ കൊണ്ട് കൊടുത്ത് അങ്ങ് തിരിച്ചു മേടിച്ചു കൊടുത്തു. ആ ഇങ്ങനെ ഒന്ന് കാണിച്ച അപ്പൊ നൂറായിരം.
ഇത് നമ്മളെ സ്വന്തം ഇത് ബിക്കുമോൻ.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. നീ തന്നെ പറയാം. ഞാൻ ഇനി എന്തെങ്കിലും കാര്യം ഞാൻ വിളിച്ച് ചോദിച്ചു നോക്കാം.
പിന്നെ അവിടെ ഇവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് എന്തൊക്കെയോ വാങ്ങി.
അത് പറ്റുക
പിന്നെ ഇത് ബേബിക്കൊരു തൊപ്പി വാങ്ങി വരുന്നത്. അവന് വലുതാണ്, പക്ഷേ അടുത്ത ഉത്സവത്തിന് മുമ്പേ അവനത് വെക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതുകൊണ്ട് ഞാൻ ഒരു തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട്. അറുപത് രൂപയായിരുന്നു കേട്ടോ തൊപ്പി.
കരിമ്പുണ്ട് കായ് രണ്ടെണ്ണം അമ്പത് രൂപ.
എവിടെ നിന്നാണ് വണ്ടി?
വണ്ടി എവിടെ നിന്നാണ്ടാ? വണ്ടി എവിടെ പാർക്ക് ചെയ്തേക്കുന്നത്?
വണ്ടി വരും, വണ്ടി മേളിൽ നിന്നാണ് വരുന്നത്.
പിന്നെ മിക്സ് ചെയ്യലേന്ന് നമ്മൾ നോക്കി.
മെകളിന്നാ വരുന്നത്. അതാ വന്ന്.
ഇങ്ങനെ ബേബിക്ക് നമ്മൾ കിലുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ ചിന്നും ചേട്ടനും കൂടെ പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു. ഇപ്പം അത് നോക്കി കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇത് നമ്മൾ ഒരാഴ്ചയായിട്ട് നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഇങ്ങനെ പകുതി പകുതിയായിട്ട് വെച്ചിരിക്കുന്ന വീഡിയോ ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ എല്ലാം കൂടെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. കിലിക്കിൻ്റെയൊക്കെ ഡയറക്ഷനൊക്കെ ഇപ്പോൾ കൊച്ചിന് നല്ലതായിട്ട് അറിയാം. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ video. Tata, bye bye, see you.